പിറവം ഗവൺമെന്റ് ഹൈസ്കൂളിൽ വർണ്ണാഭമായ പ്രവേശനോത്സവം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർമാൻ കെ.പി. സലീം മുഖ്യപ്രഭാഷണം നടത്തി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം ഗവൺമെന്റ് ഹൈസ്കൂൾ പ്രവേശനോത്സവം നഗരസഭ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നഗരസഭാ പരിധിയിലുള്ള സ്കൂളുകളുടെയൊക്കെ പശ്ചാത്തല സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇവിടെ കിടക്കുന്ന, നമ്മുടെ ഗ്രൗണ്ടിൽ കിടക്കുന്ന മണ്ണ് മാറ്റുന്നതിന് നമുക്ക് മഴയ്ക്ക് മുമ്പ്, മഴ പെട്ടെന്ന് പെയ്തത് കൊണ്ടാണ് നമുക്കത് ചെയ്യാൻ പറ്റാതെ വന്നത്. ഇപ്പൊ വെയിലായിട്ടുണ്ട്. നമുക്ക് അടുത്ത ദിവസം തന്നെ അത് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ ഗ്രൗണ്ട് മനോഹരമാക്കുന്നതിന് സാധിക്കും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ ഒരു ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പി.ടി.എ. പ്രസിഡന്റ് സി.കെ. സജി അധ്യക്ഷനായി. ഹയർ സെക്കൻഡറി സീനിയർ അധ്യാപകൻ ബിനോയ് സ്കറിയ സ്വാഗതം പറഞ്ഞു. നഗരസഭാ വൈസ് ചെയർമാൻ കെ.പി. സലീം മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ പ്രവേശന ഉത്സവം വലിയ ശക്തമായ മഴയെ തുടർന്ന് ഒരു തെളിവെയിലിന്റെ നല്ല അന്തരീക്ഷത്തിലാണ് നമ്മുടെ സ്കൂള് തുറന്നിരിക്കുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് സർക്കാർ നിരവധി പദ്ധതികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ സ്കൂളുകൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റം, പ്രതിഫലനം അതിന്റെ ഭാഗമാണ്. ഈ സ്കൂളിന് ലഭിച്ചിരുന്ന 5 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാതി വഴിക്ക് നിലച്ചതാണ് ഇപ്പോൾ പുനരാരംഭം കുറിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ തീരുമാനമായത്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല വർഗീസ്, കൌൺസിലർമാരായ ബബിത ശ്രീജി, പി ഗിരീഷ് കുമാർ, എസ്എംസി അംഗം അമ്മിണി അമ്മാൾ, സ്കൂൾ പ്രധാനാധ്യാപകൻ എ.എം. ഷഫീഖ്, PTA vice president AR. Shemi, MPTA president Lakshmi Shankar എന്നിവർ സംസാരിച്ചു.
പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് കടക്കുന്ന എൻ്റെ കുട്ടികൾക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. അതുപോലെ നമ്മുടെ ഈ സ്കൂളിലെ ബാഗുകൾ വിതരണം ചെയ്ത നമ്മുടെ മാധ്യമപ്രവർത്തകനായ പ്രിൻസ് ഡാലിയെയും എൻ്റെ സ്നേഹം നിറഞ്ഞ എൻ്റെ സ്നേഹത്തെ അറിയിക്കുകയാണ്. അതോടൊപ്പം ഇവിടെ കൂടി വന്നിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.